ഇന്ന് സഭയിൽ പ്രതിപക്ഷം അടിയന്തര പ്രമേയമായി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിരുന്നത് സ്വർണ്ണപ്പാളിയിലെ കിലോ കണക്കിനുള്ള വ്യത്യാസമാണ്. അതോടൊപ്പം തന്നെ ആഗോള അയ്യപ്പ സംഗമത്തിലേക്കും ഒരു ചർച്ച, ഇതായിരുന്നു പ്രതിപക്ഷത്തിന്റെ ലക്ഷ്യം. പക്ഷേ അതുണ്ടായില്ല. അത് ഹൈക്കോടതിയുടെ പരിഗണനയിൽ, അതായത് കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന ഒരു വിഷയമാണ്, സബ്ജുഡീസ് ആണ്. അതുകൊണ്ട് സഭയിൽ സംസാരിക്കാൻ, ആ വിഷയം എടുക്കാൻ കഴിയില്ല എന്ന് സ്പീക്കർ നിർദ്ദേശിക്കുകയായിരുന്നു. സഭയിൽ ഇന്ന് നടന്ന വാക്പോരിലേക്ക്.
Sabarimala യിൽ നിന്നും നാല് കിലോ സ്വർണം ഹൈക്കോടതി അറിയാതെ, ഉദ്യോഗസ്ഥർ അറിയാതെ അടിച്ചു മാറ്റിയൊരു വിഷയമാണ്. ഗൗരവതരമായി അയ്യപ്പ ഭക്തരെയും വിശ്വാസികളെയും മുഴുവൻ വിഷമത്തിലാക്കിയ ഗുരുതരമായ പ്രശ്നമാണ്. ഗവൺമെന്റ് അവരെ സംരക്ഷിക്കുകയാണ്, ദേവസ്വം ബോർഡ് അവരെ സംരക്ഷിക്കുകയാണ്. ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ പിന്തുണയോടുകൂടി നാല് കിലോ സ്വർണം Sabarimala യിൽ നിന്ന് അടിച്ചു മാറ്റിയിട്ട് ഈ സഭയിൽ ഇത് അനുവദിക്കില്ല എന്ന് പറയുന്നത് വളരെ തെറ്റായ ഒരു കീഴ്വഴക്കമാണ് സാർ.
Yes.
ഞങ്ങൾ അതിൽ പ്രതിഷേധിച്ച് ഞങ്ങൾ വാക്കൗട്ട് ചെയ്യുന്നു.
Yes.
കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയം അനുവദിക്കില്ല ചെയർ എന്നറിഞ്ഞിട്ടും കൊണ്ടുവന്നത് ഈ ആഗോള Ayyappa Sangamam അട്ടിമറിക്കാൻ നടത്തിയ നീക്കങ്ങളെല്ലാം പരാജയപ്പെട്ടതിന്റെ ക്ഷീണവും കൊതിക്കെറുവും മൂലമാണ്. സർ, ഇവരാദ്യം ആർ എസ് എസുമായി ചേർന്ന് ആഗോള Ayyappa Sangamam തടയും എന്ന് പ്രഖ്യാപിച്ചു. പിന്നീട് അവർ ഹൈക്കോടതിയിൽ പോയി, ഹൈക്കോടതി നടത്താമെന്ന് പറഞ്ഞു. അതിനെതിരെ സുപ്രീം കോടതിയിൽ പോയി, സുപ്രീം കോടതി കയ്യോടെ തന്നെ ഹർജി തള്ളി. എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടപ്പോ സഭയിൽ ആർ എസ് എസിന് ആളില്ലാത്തതിന്റെ കുറവ് പ്രതിപക്ഷ നേതാവ് തന്നെ ഏറ്റെടുത്തിരിക്കുകയാണ്. അതെ സാ- സാധാരണ നമ്മൾ പറയും അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന് പറയും. ഇവിടെ കോടതിയിൽ തോറ്റതിന് ചെയറിനോടും സഭയോടുമാണ് ഇപ്പൊ പരാക്രമം കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
Yes.
ഇത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്, അനുവദിക്കാനാവില്ല എന്നുള്ളത് അത്തരമൊരു കീ ചട്ടങ്ങളിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കീഴ്വഴക്കം എന്ന് പറഞ്ഞാൽ കീഴ്വഴക്കത്തിന് മുകളിലാണ് ചട്ടം.
ചർച്ച ചെയ്യാൻ സാധിക്കാത്ത വിഷയം ഗവേഷണം ചെയ്ത് കണ്ടുപിടിച്ചാണ് പ്രതിപക്ഷം ഇന്ന് വന്നതെന്ന് മന്ത്രി P Rajeev. കോടതിയിൽ ഇരിക്കുന്ന വിഷയമായതിനാൽ സഭയിൽ ചർച്ച ചെയ്യില്ലല്ലോ എന്നും മന്ത്രി P Rajeev.
കോടതിയുടെ പരിഗണന ഇരിക്കുന്ന ഒരു വിഷയം അത് അടിയന്തര പ്രമേയത്തിന്റെ ചർച്ചയാകരുത് എന്നുള്ള ചട്ടം വളരെ പ്രസക്തമാണ്. ബഹുമാനായ പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി പറഞ്ഞതുപോലെ ഇന്ന് എങ്ങനെ ശ്രമിച്ചാലും തള്ളാൻ ഇടയുള്ള ഒരു വിഷയം ഇന്നലെ രാത്രി മുഴുവൻ ഇരുന്ന് ഗവേഷണം നടത്തി കണ്ടെത്തിയതാ. അല്ലെങ്കിൽ ഇവിടെ വന്നാൽ ഒരു ചർച്ച അനുവദിച്ചാൽ ഇന്നത്തെ ഇന്നലത്തെക്കാളും മിനിഞ്ഞാന്നത്തെക്കാളും കൂടുതൽ പരിഹാസ്യമായി ഇറങ്ങിപ്പോകേണ്ടി വരുമെന്നുള്ളൊരു ഗതികേട് മാറ്റാൻ വേണ്ടി മാത്രം നടത്തിയ ശ്രമമായി അത് കണ്ടാൽ മതി. മഹാസംഗമം നടത്താൻ എല്ലാ തയ്യാറെടുപ്പും നടത്തിയിരിക്കുകയാണ്. അപ്പൊ അതിലിപ്പോ എങ്ങനെയെങ്കിലും പങ്കെടുക്കാതെ പോകുമ്പോഴുള്ളൊരു ജാള്യം എങ്ങനെ മറയ്ക്കണം എന്ന ശ്രമം ഈ രൂപത്തിൽ കൊണ്ടുവരുന്നത് അങ്ങേയറ്റം തെറ്റാണ് എന്ന്.